എന്ത് കണ്ടിട്ടാണ് നിങ്ങൾ കോഴിക്കോടിനെ ഇത്രമാത്രം പുകഴ്ത്തുന്നത്? കോഴിക്കോടിൻ്റെ വേര്, കാണ്ഡം, ഇലകൾ, പൂക്കൾ. കോഴിക്കോടിൻ്റെ എന്തിനാണ് ഭംഗിയില്ലാത്തത്? ഏതിലാണ് നന്മയുടെ നിറച്ചാർത്തില്ലാത്തത്? ചരിത്രം തിരയടിക്കുന്ന കടപ്പുറങ്ങൾ, സഹാനുഭൂതി നിറഞ്ഞ തുലാസുകളുള്ള അങ്ങാടികൾ, മനുഷ്യനെക്കുറിച്ച് സംസാരിക്കുന്ന സാഹിത്യ സൃഷ്ടികൾ, എല്ലാറ്റിലുമുപരി കൈകോർത്ത് കൈകോർത്ത് നടക്കുന്ന അനേകം മനുഷ്യർ. ഐക്യരാഷ്ട്രസഭയുടെ സാഹിത്യ നഗരം, ഐക്യബന്ധങ്ങളുടെ സൗഹൃദ നഗരം. കോഴിക്കോടിൻ്റെ ഹൃദയം തൊടുന്ന ഓരോ കാൽവെപ്പുകളും ചങ്ങാത്തത്തിൻ്റെ പുതിയ കഥകളെഴുതും. മനുഷ്യൻ്റെ ഉള്ളു തൊടുന്ന ചിരി കാണും. ജീവിതത്തിൻ്റെ അന്തസാരം ചർച്ച ചെയ്യും. മാനവസഞ്ചാരം, മനുഷ്യപ്പറ്റുള്ള നാടിൻ്റെ പുതിയ സമ്മാനം.
ഒരു നിറം മാത്രം സിരകളിൽ.